ഭയമുണ്ടോ? ബലപ്രയോഗമുണ്ടോ? പക്ഷേ അപഹരണത്തിൽ എന്തുണ്ട്? ഭീഷണിയുണ്ട്. ബലപ്രയോഗം ഇല്ല എങ്കിലും ബലപ്രയോഗം വരുത്താം. അതുപോലെ തന്നെ ഭയവുമുണ്ട് തന്നല്ലോ. അതിനെ ആളങ്ങാക്കിയാൽ മതി. അപ്പൊ 137 ഒരു വ്യക്തിയെ ആൾമോഷണം രണ്ട് വിധം. ആൾമോഷണം രണ്ട് വിധം എന്തൊക്കെയാണ്? ഇന്ത്യയിൽ നിന്നുള്ള ആൾമോഷണവും നിയമപരമായ രക്ഷകർത്താവിൽ നിന്നുള്ള ആൾമോഷണവും. എന്തൊക്കെയാണ്? ഇന്ത്യയിൽ നിന്നുള്ള ആൾമോഷണവും നിയമപരമായ രക്ഷകർത്താവിൽ നിന്നുള്ള ആൾമോഷണവും. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ആൾമോഷണം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, ആൾമോഷണം നടത്താൻ വളരെ എളുപ്പമാണെന്ന് വെച്ചാൽ ഒരു കുട്ടി ഒരു സ്ഥലത്തിരിക്കുകയാണ്. ആ കുട്ടിയെ ബലം പ്രയോഗിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല. ആ കുട്ടിയെ സിമ്പിൾ ആയിട്ട് കൊണ്ടുപോകാം. എങ്ങനെ നമുക്ക് കൊണ്ടുപോകാം? ഉദാഹരണം, നമുക്ക് ആ കുട്ടിക്ക് ഒരു ബലൂൺ കൊടുത്ത കുട്ടി എന്ത് ചെയ്യും? കൂടെ വരും. ആ കുട്ടിക്ക് ഒരു ചോക്ലേറ്റ് കൊടുത്താൽ എന്ത് ചെയ്യും? കൂടെ വരാം. ആ കുട്ടിയുടെ അമ്മ വണ്ടിക്കകത്തിരിക്കണം എന്ന് പറഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യാം? കൂടെ വരാം. അപ്പൊ കബളിപ്പിക്കലിലൂടെ കൊണ്ടുപോയിക്കൂടെ? കൊണ്ടുപോകാം. അപ്പൊ കബളിപ്പിക്കലിലൂടെയോ പറ്റിക്കലിലൂടെയോ വഞ്ചനാപരമായ ഉദ്ദേശത്തോടു കൂടിയോ ഒരു വ്യക്തിയെ അയാളുടെ രക്ഷകർത്താവ് അറിയാതെ കൊണ്ടുപോയാൽ ആ രക്ഷകർത്താവ് ഉള്ളത് ആർക്കൊക്കെയായിരിക്കാം? കുട്ടിക്കുണ്ടാകാം, ബുദ്ധിഭ്രമമുള്ള വ്യക്തിക്കുണ്ടാകാം, അല്ലെങ്കിൽ ചിത്തഭ്രമമുള്ള വ്യക്തിക്ക് അവരുടെ രക്ഷകർത്താവിന്റെ അനുമതിയില്ലാതെ അവിടെ നിന്ന് നീക്കം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ആൾ മോഷണമായിട്ട് കണക്കാക്കാം. ഇനി ആ വ്യക്തിയെ ഇന്ത്യക്ക് പുറത്തേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ, പറ്റിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ അതും ആൾമോഷണമായിട്ട് കണക്കാക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കിഡ്നാപ്പിംഗ് എന്നും പറയാം. എങ്കിൽ ആളപഹരണം 138, അല്ലെങ്കിൽ അബ്ഡക്ഷൻ എന്ന് പറയും. ആളപഹരണത്തിന് ഇംഗ്ലീഷ് എന്താണ്? അബ്ഡക്ഷൻ. ആൾമോഷണത്തിന് ഇംഗ്ലീഷ് എന്താണ്? കിഡ്നാപ്പിംഗ്. ആളപഹരണം, അബ്ഡക്ഷൻ. അബ്ഡക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ബലപ്രയോഗം ഉണ്ടാകാം, വലിച്ചു കൊണ്ടുപോകുന്നതാകാം, കത്തി കാണിച്ചു കൊണ്ടുപോകുന്നതാകാം, ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നതാകാം. അതാണ് എന്ത്? അബ്ഡക്ഷൻ. ഏത് വ്യക്തിയെ നമുക്ക് കൊണ്ടുപോകുന്നതാണ് അബ്ഡക്ഷൻ. അപ്പൊ ഓർമ്മിക്കുക, ആൾമോഷണവും ആളപഹരണവും നിങ്ങൾ മറക്കരുത്. 137, 138. ഈ 137-ന്റെ ശിക്ഷ നമുക്ക് പറയുന്നുണ്ട്. എത്രയാണ് പറയൂ? 7 വർഷത്തോളം ആകാവുന്ന തടവും പിഴയുമാണ് ആൾമോഷണത്തിന്റെ ശിക്ഷ. എത്രയാണ്? 7 വർഷത്തോളം ആകാവുന്ന തടവും പിഴയുമാണ്. അബ്ഡക്ഷൻ അവിടെ ശിക്ഷ പറയുന്നില്ല എങ്കിലും അത് ഇവിടെ നിന്ന് തന്നെയാണ് ശിക്ഷ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ 138-ഉം 139-ഉം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് വായിക്കുക, വേഗം വേഗം വായിച്ച്, സമയം കളയാതെ വായിച്ച്, ഡൗട്ടുള്ളവർ ചോദിച്ച്, സമയം കളയാതെ വായിക്കുക, ഡൗട്ടുള്ളവർ ചോദിക്കുക. ആൾ മോഷണം, ആളപഹരണം. നിങ്ങൾ മോഷണം അപഹരണമായിട്ട് കമ്പയർ ചെയ്താൽ മാത്രം മതി. മോഷണത്തിൽ ആരും അറിയാതെ കൊണ്ടുപോകുന്നു, അപഹരണത്തിൽ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ. അത് ബലപ്രയോഗമോ ഭീഷണിയോ. വേഗം വേഗം നോക്കിയ, സമയം കളയണ്ട, നമുക്ക് അടുത്തേക്ക് പോവാം. പറയൂ. ശിക്ഷയില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അബ്ഡക്ഷൻ ശിക്ഷയില്ലാത്ത പറഞ്ഞാൽ അബ്ഡക്ഷൻ ചുമ്മാ വിടുന്നല്ല. രണ്ടും ആള് തട്ടിക്കൊണ്ട്, രണ്ടും കൂടെ തട്ടിക്കൊണ്ടുപോകാൻ രണ്ടിനും ഒരേ ശിക്ഷ തന്നെയാണ്. ഓക്കെ, അബ്ഡക്ഷൻ ശിക്ഷ ഒന്നും പറയുന്നില്ല.
ഓക്കെ, ഇത് കഴിഞ്ഞെങ്കിൽ അപ്പൊ 137 സംശയമുണ്ട്. ആ, വരും. സംശയം വരുന്നുണ്ട്. സംശയമുള്ളവർ എന്ത് ചെയ്യുക? സംശയം എടുത്ത് വയ്ക്കുക. രണ്ടിനും ബെയിൽ കിട്ടുമോ എന്ന് നോക്കിയാൽ നമ്മൾ ഏത് നോക്കിയാൽ മതി. ബെയിൽ കിട്ടുമോ ഇല്ലയോ എന്ന് എവിടെ നോക്കിയാൽ മതി? ഒറ്റ കാര്യമുള്ളൂ. എന്താണ്? എവിടെയാണ്? ഷെഡ്യൂൾ 1. നമ്മളത് നോക്കിയാൽ മതി, വേറെ ഒന്നുമില്ല. ബെയിൽ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ ഓരോ പ്രവൃത്തി നമ്മൾ തീരുമാനിക്കാൻ പറ്റില്ല. അവൻ ചെയ്യുന്ന സാഹചര്യം പോലെ ഇരിക്കും അവന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് ജാമ്യം കൊടുക്കുന്നത് ഒരു സെക്ഷൻ നോക്കിയിട്ടല്ല, ഒരു സെക്ഷൻ നോക്കിയിട്ടല്ല, അവൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ കുറെ. അതുകൊണ്ട് നമുക്ക് തീരുമാനിക്കാനൊന്നും പറ്റില്ല. അത് നമുക്ക് വേണമെങ്കിൽ എവിടെ നോക്കി തീരുമാനിക്കാം? ഷെഡ്യൂൾ 1. അപ്പൊ നിങ്ങളിപ്പോ ജാമ്യത്തിന്റെ കാര്യമൊന്നും നോക്കി നിങ്ങളിപ്പം തൽക്കാലം എന്ത് ചെയ്യണ്ട, സമയം കളയണ്ട. നിങ്ങളിപ്പോ നോക്കാനുള്ളത് ഈ സെക്ഷനും ശിക്ഷയും നോക്കുക. ഓക്കെ, ഇനി ഓക്കെ ആണെങ്കിൽ നമ്മൾ അടുത്തേക്ക് പോകുന്നത് ഏതാണ്? 143, 143, 143 എന്താണടാ? മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ മറ്റൊരു വാക്ക് മനുഷ്യ കച്ചവടം അല്ലെങ്കിൽ മറ്റൊരു വാക്ക് ആൾവാണിഭം. ആൾവാണിഭം എന്നൊരു വാക്ക് ഞാൻ ചോദിച്ചോട്ടെ, അതെന്തിനുദാഹരണമാണ്? ആൾവാണിഭം എന്തിനുദാഹരണം? ഇന്ന് പഠിച്ചതാണ്. Very good. സംഘടിത കുറ്റകൃത്യം പഠിച്ചില്ലേ ഇന്ന്? 111 പഠിച്ചപ്പോൾ അതിനകത്ത് വരുന്നതില്ലേ ആൾവാണിഭം? ആ, അപ്പൊ അങ്ങനെയൊക്കെ പറയാൻ പറ്റണം നമുക്ക്. 143, 143. അപ്പൊ ഓർമ്മിക്കുക, ആൾവാണിഭം ഏതാണ്? 143 എന്ന് ഓർമ്മിക്കുക. എന്താണ് ആൾവാണിഭം? എന്താണ് ആൾവാണിഭം? മനുഷ്യ നമ്മളെ ഉദാഹരണം ഒരു സിനിമ കണ്ടിട്ടുണ്ട് നമ്മൾ. ഏത് സിനിമ പറയാം? ആൾവാണിഭത്തിന് ഉദാഹരണമായ സിനിമ നിങ്ങൾ ആട് ജീവിതം എന്നൊരു സിനിമ കണ്ടിട്ടില്ലേ? ആട് ജീവിതം സിനിമ കണ്ടിട്ടുണ്ട്. അതിലെന്താ സംഭവിക്കുന്നത്? ഒരു മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ വിൽക്കുന്ന പോലെ കൊണ്ട് കൊടുക്കുന്നതല്ലേ, കണ്ടില്ലേ? ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റമാണ് ആൾവാണിഭം എന്നത്. മനുഷ്യന്മാരെ എന്ത് ചെയ്യുന്നു? ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ എങ്ങനെയൊക്കെ കച്ചവടം നടത്താം. അവരാരെങ്കിലും പോവോ വിൽക്കാൻ? നിന്നെ വിൽക്കാൻ കൊണ്ടുവന്ന് വരുമോ എന്ന് വെച്ചാൽ വരുമോ? ഇല്ല. ഏതെങ്കിലും ജോലി വാഗ്ദാനമോ അല്ലേ, ഏതെങ്കിലും വഞ്ചനാപരമായ മാർഗത്തിലൂടെയോ ആയിരിക്കാം എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോയി എന്ത് ചെയ്യുന്നത്, മറിച്ച് എന്തെങ്കിലും തൊഴിലിനോ എന്തെങ്കിലും കാര്യത്തിനോ ചൂഷണം ചെയ്യാനായിട്ടോ എന്ത് ചെയ്യുന്നത്, വിൽക്കുന്നത്. കുട്ടികളെയോ സ്ത്രീകളെയോ ഒക്കെ ആണെങ്കിൽ എന്തിനു വിൽക്കാം? ആ ലൈംഗിക അല്ലെ ഉദ്ദേശത്തിലായിട്ടൊക്കെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. 143. ആൾവാണിഭം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കുമുള്ള ശിക്ഷ എത്രയാണെന്ന് വായിച്ചു നോക്കി. ആൾവാണിഭത്തിന്റെ ശിക്ഷ വായിച്ചു നോക്കി. പറ. 7 വർഷത്തോളമാകാവുന്ന തടവും പിഴയും. 7 വർഷത്തോളമാകാവുന്ന തടവും പിഴയുമാണ് ആൾവാണിഭം. വേറെ വല്ലതും പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ?
പിന്നെ കുറെ സബ്സെക്ഷൻ ഉണ്ട്. എന്താണ്? ഒരാളെ കൊണ്ടുപോയാൽ ഈ ശിക്ഷ, രണ്ടുപേരെ കൊണ്ടുപോയാൽ ഈ ശിക്ഷ, കുട്ടിയെ കൊണ്ടുപോയാൽ ഈ ശിക്ഷ, ഒന്നിൽ കൂടുതൽ കുട്ടിയാണെങ്കിൽ ഈ ശിക്ഷ, കുറ്റകൃത്യം ആവർത്തിച്ചാൽ ആ ശിക്ഷ. അല്ലേ? അല്ലേ? അത് നമുക്ക് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാ വേണ്ട. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം? കാര്യം മനസ്സിലാക്കിയാൽ മതി. കാരണം സബ്സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പൊ നമ്മൾ 143 എന്താണെന്ന് പഠിച്ചു, കാര്യം മനസ്സിലായി. ഒന്നുകൂടെ 143 വായിച്ചു തീർത്തേ. 143 ഒന്നുകൂടെ വായിച്ചു തീർത്തേ. 140 നല്ല എനർജറ്റിക് ആയിട്ട് നിങ്ങൾ ഇന്നലെ ഇരുന്ന അതേ എനർജി തന്നെയാണ് ഈ സമയം വരെയുള്ളത്. അത് നമുക്ക് നാളെ അവസാനം വരെ നമുക്കുണ്ടാകണം. ഒന്ന് വായിക്കാം. 143. ഓക്കെ, 143 ഓക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു മോഡ്യൂൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ രണ്ട് സെക്ഷൻ കൂടെ ഉള്ളൂ, 145-ഉം 146. 145 എന്താണെന്ന് വായിച്ചേ. 145 അടിമ കച്ചവടം അല്ലെങ്കിൽ അടിമ വ്യാപാരം. 146-ഓ? 146-ഓ പറഞ്ഞേടാ. നിർബന്ധിതമായി തൊഴിൽ ചെയ്യിക്കൽ അല്ലേ? നിർബന്ധിതമായി തൊഴിൽ ചെയ്യിക്കൽ. 145, 146 ഹെഡിങ് മാത്രം നോക്ക്. 145 ഹെഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അടിമ കച്ചവടം, അടിമ വ്യാപാരം. 146 നിർബന്ധിതമായി തൊഴിൽ ചെയ്യിക്കൽ.